രക്ഷപ്പെടാൻ ചേ നമ്മളിപ്പോഴും പറഞ്ഞ് ആ ഇവൻ പോകുന്ന സമയത്ത് ആ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്.
അതെ
ഇവൻ്റെ ബേക്കിൽ നമ്മൾ മൂന്നാലഞ്ച് ആൾക്കാരുണ്ട് തൊട്ട ബേക്കിൽ തന്നെ. നമ്മളടുത്ത് ഒരു ഉപകരണവും ഇല്ല ഇവർക്ക് എറിഞ്ഞു കൊടുക്കാൻ.
അതെ, ആരാകെ ഒരു ബോയേ ഉള്ളൂ.
ആളെന്നൊരു മനുഷ്യൻ്റെ അടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ അവർ നമ്മുടെയും കൂടി കാത്തും. നമ്മൾ എത്ര നീന്താരുന്നവരും മുങ്ങാരുന്നവനായിട്ട് കാര്യമില്ല.
ഉം ആ ഡയറക്റ്റ് നമുക്കത് പോകാൻ പറ്റില്ല.
അപ്പോൾ ഇവിടെ എന്തെങ്കിലും സുരക്ഷയുടെ സാധനങ്ങൾ ഏത് ഏതോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൊണ്ടാക്കി നമ്മൾ അതെടുത്തിട്ട് കൊണ്ടേ കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ജോലി ചെയ്യുന്ന സാധനം എടുത്ത് കൊടുത്തിട്ടാണ് ഒരു സ്ത്രീ രക്ഷപ്പെടുന്നത്. ആ ഒരു സ്ത്രീക്ക് അത് പിടിക്കാൻ പറ്റൂ. മറ്റുള്ളവർക്ക് ഓരോരോ ഉപകരണങ്ങൾ കൊടുക്കണ്ടേ?
അതിന്
നമ്മുടെ കൈമേലില്ല, എന്ത് ചെയ്യൂ?
അതാണ്.
പിന്നെ ഫിഷറീസ് ഡയറക്ടറുമായിട്ട് സംസാരിച്ചു, കോസ്റ്റൽ പോലീസുമായിട്ട് ഞാൻ അവിടെ ഇരുന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവരോടും ഇതിൻ്റെ പ്രയാസങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർ തന്നിരിക്കുന്ന ഒരു പ്രപ്പോസലിന് നമ്മൾ എം പി ഫണ്ട് അനുവദിക്കാൻ പോകുന്നത് നമ്മളെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ഇപ്പോൾ ഇവിടുന്ന് നമ്മുടെ ഈ സ്ട്രെച്ച് ഉണ്ടല്ലോ, മറ്റേ ഇവിടുന്ന് തുടങ്ങിയിട്ട് കോടിക്കൽ തുടങ്ങിയിട്ട് അവിടെ തലശ്ശേരി വരെ ഉണ്ടല്ലോ. അപ്പോൾ ആ സ്ട്രെച്ചിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു രണ്ടോ മൂന്നോ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചിട്ട്, ഒന്നിവിടെ വടകര, പിന്നെ കൊയിലാണ്ടി ഏരിയയിൽ തലശ്ശേരി, രണ്ടോ മൂന്നോ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അവർ പറഞ്ഞൊരു കോസ്റ്റ് വെച്ചിട്ടാണ് ഇതൊരു ഫൈനൽ തീരുമാനം ആയിട്ട് പ്രഖ്യാപിക്കാൻ ഞാൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് എനിക്ക് പറയേണ്ടി വരുന്നതാണ്. ഇതിൻ്റെ സാങ്കേതികത്വവും അനുമതിയും കാര്യങ്ങളും ഒക്കെ കിട്ടേണ്ടതാണ്, കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നിങ്ങളൊരു പ്രയാസത്തിൽ നിൽക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യുന്നു നിങ്ങളെ അറിയിക്കാതെ പോകാനും പറ്റില്ല. ഞാൻ എം പി ഫണ്ടിൽ നിന്ന് സ്പീഡ് ബോട്ടുകൾ അനുവദിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ഈ റെസ്ക്യൂ പ്രവർത്തനം. രണ്ട്, ഈ പിന്നെ റെസ്ക്യൂ പിന്നെ ഉപകരണങ്ങൾ ആ സ്പീഡ് ബോട്ടിനോട് ചേർന്നിട്ട് അത് റെസ്ക്യൂ ബോട്ടുകളായിട്ടാണ് അതിനെ അനുവദിക്കുന്നത്. അപ്പം ജാക്കറ്റ്, ബോയ, ടോർച്ച്, കയറ്, ലൈറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ഒരിതിൻ്റെ എഫേർട്ടിൻ്റെ. രണ്ട്, നമുക്കെല്ലാവർക്കും പ്രയാസമുള്ളൊരു ഇൻസിഡൻ്റാണ്. നാല് പേരുടെ ജീവൻ പോയി, അത്രയും കുടുംബങ്ങൾക്കുള്ള ഒരിതാണ്. അപ്പോൾ അത് ആവർത്തിക്കപ്പെടുന്നതിലുള്ള ആവർത്തിക്കപ്പെടുമെന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ നിങ്ങൾ അധികം പങ്കുവച്ചിട്ടുള്ളത്. മൂന്ന്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവിടെ രണ്ട് ഇൻട്രസ്റ്റാണ്. ഒന്ന് ടൂറിസം ഇൻട്രസ്റ്റ്, സ്വാഭാവികമായിട്ടും അത് ഗവൺമെൻറ്റുകളുടെ ശ്രദ്ധയിലുണ്ടാവും. രണ്ട്, ഇവിടെ താമസിക്കുന്ന ജനങ്ങളും മത്സ്യത്തൊഴിലാളികളുടെയും അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അത് അതാണ് സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു മേഖല എന്ന് തോന്നുന്നു. ഇപ്പോൾ ഫെസിലിറ്റീസ് വരുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ നാട്ടിൽ.
രണ്ടും കൂടിയും കൂട്ടിമുട്ടുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് സംവിധാനം വേണ്ടത്.
അല്ല, അപ്പോൾ അതൊരു ഒരു കോമൺ പോയിന്റിലേക്ക് എത്താവുന്ന, നാട്ടിലൊരു ടൂറിസം വളരുന്നതിനും ഫെസിലിറ്റീസ് വരുന്നതിനും ഇപ്പോൾ നമ്മളാരും എതിരല്ല, സന്തോഷമേ ഉള്ളൂ. ജനങ്ങളുടെ ജീവിതം പ്രയാസകരമാക്കാത്ത തരത്തിൽ വരുന്നവരുടെ സുരക്ഷയും ഇവിടെ താമസിക്കുന്നവരുടെ സമാധാനവും രണ്ടും പ്രധാനപ്പെട്ടതാണ്.
ആ കൂട്ടത്തിൽ സംരക്ഷിക്കപ്പെടേണ്ടത് സംരക്ഷിക്കപ്പെടണം.
അപ്പോൾ ഇതിന് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങളിൽ ഇപ്പം പിന്നെ ഇവിടെ എക്യുപ്മെൻസിൻ്റെ കുറവ് പറഞ്ഞു. ഇപ്പോൾ ഒരൊറ്റ ബോയ ഒരു സ്ത്രീക്ക് കൊടുക്കാൻ പറ്റി, കൂടെ നാല് പേരും കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ എറിഞ്ഞു കൊടുക്കാൻ കയ്യിലൊന്നും സംവിധാനങ്ങളില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പെട്ടെന്ന് റെസ്ക്യൂ നടത്താൻ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ ഇപ്പം മത്സ്യത്തൊഴിലാളികളുടെ മറ്റേ അങ്ങനത്തെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഇത് പറയുന്നൊരു സാഹചര്യം ഉണ്ടായി. വീടുകളിലേക്ക് വരികയാണ്.
വീടുകൾക്ക് വരിക, ഇവിടെ വരുന്ന സന്ദർശകർ.
ഇതേ ഇവർ വിഷയമാണ്. എന്ന് വെച്ചാൽ പിന്നെ നൂറ് നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും ഒക്കെ അന്ന് ഓരോ പിന്നെ വരിക.
ഈ വണ്ടികൾ കുട്ടികളെല്ലാം വരുന്നേരൊക്കെ വണ്ടികളെല്ലാം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ പിന്നെ ഓരോ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഒരു അടിയന്തര ഘട്ടത്തിൽ തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് നിരന്തരമായിട്ട്, അപ്പോൾ പരിസരവാസികളെ സംബന്ധിച്ചിടത്തോളം അത് ഇന്നൊരു ബുദ്ധിമുട്ടായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഒന്നും പറയാനും പറ്റില്ല. അത് ആ സമയത്തൊക്കെ അതാ രസം.
അതാ
വളരെ ദൂരത്ത് സമയം.
പിന്നെ രണ്ട് കോസ്റ്റൽ പോലീസ്, ആകെ രണ്ട് കോസ്റ്റൽ പോലീസാണ്.
നാട്ടുകാർ പറഞ്ഞാൽ അവര്
ഇവര് ഈ അഞ്ച് കിലോമീറ്റർ ദൂരത്ത് നിന്ന് ഒരാൾ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നത് കടലിൽ അപ്പോൾ പ്രാദേശിക
അത് മാത്രമല്ല, പറയുന്നത് നേരെ വിപരീതമായിട്ട് ആളുകൾ.
ഈ ഈ ബീച്ചിന്റെ ലെങ്ത് എത്രയാണ്?
അഞ്ച് ഏഴര കിലോമീറ്റർ ടോട്ടൽ ഉണ്ട്.
At A stretch.
അതെ അതെ അതെ
എന്നിട്ട് ഇതിൽ എത്രത്തോളം ദൂരം ഡ്രൈവിന്റെ സൗകര്യം?
അഞ്ചര കിലോമീറ്റർ സ്ട്രെയിറ്റ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല, ഇത് പിന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം.
ഡ്രൈവ് ചെയ്യാം.